അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ ഹാരിസത്ത് ബിൻ വഹബ് റളിയല്ലാഹു അൻഹു قال سمعت رسول الله صلى الله عليه وسلم يقول ألا أخبركم بأهل الجنة كل ضعيف ومتضعف لو أقسم على الله لأبره ألا أخبركم بأهل النار كل عتل جوال مستكبر. മുത്തഫഖുൻ അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബുഖാരിയും മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഹാരിസ് ബിൻ വഹബ് റളിയല്ലാഹു അൻഹു പറയാം, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കേട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ചോദ്യങ്ങൾ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്. അതിൽ ഒന്ന്, അലാ ഉഖ്ബിറുക്കും, ഞാൻ നിങ്ങൾക്ക് വിവരം പറഞ്ഞു തരട്ടെ, ഇന്നിന്ന ആളുകൾ, ഇന്നിന്ന പ്രകാരത്തിലൊക്കെയുള്ള ആളുകൾ എന്നിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖബർ കിട്ടണമെങ്കിൽ അത് അള്ളാഹുവിൽ നിന്ന് വഹി ലഭ്യമാകണം. അതിന്റെ അടിസ്ഥാനത്തിൽ ചില ആളുകളെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അതാരാ? ബി അഹ്ലിൽ ജന്ന, സ്വർഗത്തിന്റെ ആളുകളാണ്. ആളുകളുടെ പേരല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ചെയ്യുന്ന പ്രവർത്തികളെയാണ് വിശദീകരിച്ചു കൊടുത്തത്. ഒന്ന്, കുല്ലു ലഈഫിൻ, എല്ലാ ദുർബലന്മാരുമാണ്. വ മുതളഇഫിൻ, അതോടുകൂടി ബലഹീനരുമാണ്. ബലഹീനരും ദുർബലരുമായി സമൂഹത്തിൽ ഗണിക്കപ്പെടുന്ന പീഡിതരും നിന്ദിതരുമായ താഴെ തട്ടിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഈ മറ വെച്ചുകൊണ്ട് പല ആളുകളും വിലായത്തും കറാമത്തും ഒക്കെ ഉണ്ട്, അവർ അള്ളാഹുവിന്റെ ആളുകളാണ്, ചെറിയ ആളുകളാണ്, ദർജയുള്ള ആളുകളാണ് എന്നൊക്കെ പറയാറുണ്ട്. ശേഷമുള്ള കാര്യം കൂടി പറഞ്ഞാൽ അത് വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഇങ്ങനെയുള്ള ദുർബലരും ബലഹീനരുമായ ആളുകൾ ലൗ അഖ്സമ അലല്ലാഹി, അള്ളാഹുവിൽ സത്യമിട്ട് ആണയിട്ട് അവർ പറഞ്ഞു കഴിഞ്ഞാൽ ല അബർറുഹു, അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് അത് സാധിപ്പിച്ചു കൊടുക്കും. അപ്പൊ ചില ആളുകൾക്ക് കാര്യം നേടാൻ കാര്യസാധ്യതയ്ക്ക് കഴിവുണ്ട്, സാധ്യതയുണ്ട്. അവരെങ്ങനെ വിചാരിച്ച പോലെ പുറം മൂടിയിൽ നഖം നീട്ടി, മുടി നീട്ടി, കുളിക്കാതെ, വൃത്തിയില്ലാതെ, നിസ്കരിക്കാതെ തോന്നിയതുപോലെയൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. നിങ്ങൾ വിധി എഴുതൊന്നും വേണ്ട, അതൊക്കെ അള്ളയുമായിട്ട് ഭയങ്കര അടുപ്പമുള്ള ആളുകളാണ്.
അവർ വേറെ കാര്യങ്ങൾ സാധാരണ മനുഷ്യന്മാർ ചെയ്യുന്ന പോലെ ചെയ്യുന്ന ഒരു വലിയ വലിയ ദറജയുള്ള ആൾക്കാർ, വിലായത്തുള്ള ആൾക്കാരാണ്, കറാമത്തുള്ള ആൾക്കാരാണ് എന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന സമൂഹത്തിലുള്ള ആളുകളുണ്ടാവാം. എന്നാൽ അതല്ല, മറിച്ച് അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്? ഉലൈക ഹുമുൽ മുത്തഖൂൻ, അവർ അള്ളാഹുവിൽ തഖ്വയുള്ള ആളുകളാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന, ഇബാദത്തിൽ നിരതമായി ജീവിക്കുന്ന ആളുകളാണ്. അള്ളാഹുവിന്റെ ദിക്ർ നഷ്ടപ്പെട്ടു പോകുന്നില്ല, ഇരുത്തത്തിലാകട്ടെ കിടത്തത്തിലാകട്ടെ ഏത് ഭാഗത്താകട്ടെ. പക്ഷെ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ ഇബാദത്തൊന്നുമില്ല, മനസ്സിൽ ദിക്റും ഫിക്റൊക്കെ ഉണ്ട്. അവരെ പറ്റിയാണ് ത്വരീഖത്തുകാരെന്ന് അറിയാം. പല വേഷങ്ങളിലും പല രൂപങ്ങളിലും സൂഫികളായി ത്വരീഖത്തുകാരായൊക്കെ വരും. ഇബാദത്തില്ല, ദിക്റുണ്ട്. എന്നിട്ടോ ആ ഒരു ഫിക്ർ മനസ്സിലുണ്ടായാൽ മതി. നടന്നു പോകുമ്പോ ചെരുപ്പൊന്ന് വഴുതി പോയി അള്ളാഹ് എന്ന് വിളിച്ചാൽ അന്നത്തെ ലോഹ നിസ്കാരമായി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതുപോരാ, മറിച്ച് ഇബാദത്തും അതോടൊപ്പം തന്നെ അള്ളാഹുവിൽ തഖ്വയുമുള്ള ആ സാമൂഹികമായ ജീവിതത്തിൽ എല്ലാ ആളുകളിൽ നിന്നും വ്യത്യസ്തമാകുന്ന സാമ്പത്തികമോ മറ്റിതര കാര്യങ്ങളോ ആയി ഉന്നതമായ ദർജയിലേക്ക് എത്തിയിട്ടില്ല, നല്ല ഇബാദത്തിലുണ്ട്. അവരെങ്ങാനും അള്ളാഹുവിനോട് കാര്യം പറഞ്ഞാൽ അള്ളാഹു നിവർത്തിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ആകാശത്ത് നിന്ന് റഡോ വാച്ചെടുക്കാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനുമല്ല, അവരുടെ കാര്യങ്ങൾ നിർവഹിച്ചു പോകാൻ എന്താ ഉള്ളത്, ഒരു നേരത്തെ ഭക്ഷണവും മറ്റു തര കാര്യങ്ങളും ഒക്കെ. എന്നാൽ അലാ ഉഖ്ബിർക്കും ബി അഹ്ലിന്നാർ, നരകക്കാരെ പറ്റി പറഞ്ഞു തരട്ടെ. കുല്ലു ഉതുല്ലിൻ, എല്ലാ കഠിന ഹൃദയന്മാരുമാണ്. ഇത്തരം ഇബാദത്തൊക്കെ ഉണ്ട്, പക്ഷെ മനസ്സ് ഭയങ്കര കാഠിന്യമാണ്, ഒരു രക്ഷയില്ല. ജവാബ്, അതുപോലെ തന്നെ പൊങ്ങച്ച നടിക്കുന്ന ആളുകള്, മുസ്തക്ബീർ, വലിയവരായി നടിക്കുന്ന ആൾക്കാർ, കഠിന ഹൃദയന്മാരും ജവ്വാലുകളായ പൊങ്ങച്ചക്കാരായ ആൾക്കാരും അതുപോലെ തന്നെ വലിയവരായി നടിക്കുന്ന ആളുകളും ഒക്കെ നരകത്തിന്റെ ആളുകളാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. ജീവിതക്രമത്തിൽ അള്ളാഹുവിൽ വിശ്വസിച്ച് അടിയുറച്ച അവന്റെ അടിമകളായി ജീവിക്കുവാനും ദിക്റിലും ഫിക്റിലും ഇബാദത്തിലും സജീവമായി തുടരാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുകയും അതുവഴി സ്വർഗത്തിന്റെ ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. എല്ലാവിധ സ്വഭാവ ദൂഷ്യങ്ങളിൽ നിന്നും പെരുമാറ്റങ്ങളിൽ നിന്നുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല വന്നു പോകാൻ സാധ്യതയുള്ള തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ന്യൂനതകളും ഒക്കെ നമുക്ക് പരിഹരിച്ചു തന്ന് സംശുദ്ധമായ ജീവിതത്തിന്റെ ഉടമകളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിന്റെ അവകാശികളിൽ ഉൾപ്പെടുന്നത് പോലെ തന്നെ നരകത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ എല്ലാ സാധ്യതകളും നമ്മിൽ നിന്ന് ഇല്ലാതാക്കി തന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനന്തരാവകാശികളെയും ഒക്കെ കാത്തുരക്ഷിക്കട്ടെ. മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, മിത്രാദികൾ, കൂട്ടുകുടുംബങ്ങൾ തുടങ്ങിയ എല്ലാ സത്യവിശ്വാസി വിശ്വാസിനികൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾ, ആശുപത്രികളിലും വീടുകളിലുമായി കഴിഞ്ഞുകൂടുന്നവർ, പ്രായാധിക്യവും പ്രയാസങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവർ, രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീകളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീകളായി തുടരാനും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുത്ത് അവരെയും നമ്മെയും രക്ഷിക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫു സാലികളും സിദ്ദീഖുകളും ഷഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.